ഹലോ ഗായ്സ്, എല്ലാവരും എന്തൊക്കെ പറയുന്നു?
ഹലോ ഗായ്സ്, എല്ലാവരും എന്തൊക്കെ പറയുന്നു?
സുഖാണോ? അപ്പൊ ദേ ഇന്ന് നമ്മുടെ എന്താ പറയുക, അരിസോണയിലെ ലാസ്റ്റ് ദിവസം, ഞങ്ങളുടെ American ട്രിപ്പിൻ്റെ തീരാറായി, ലാസ്റ്റ് ദിവസമാണ് എന്ന് പറഞ്ഞ പോലെ ഇതും അവസാനത്തെ വീഡിയോകളിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, തീരാറായി, ഫിനിഷ് ആക്കിക്കൊണ്ടിരിക്കുന്നു.
എന്താണ് പറയേണ്ടത്, ഇവിടെ നമ്മൾ നേരെ
നാച്ചുറൽ വണ്ടേഴ്സായ
അതെ ഗ്രാൻഡ് കെനിയ, എന്നാ grand എടി
Grand Canyon, Grand Grand Canyon അല്ലേടി? ഗ്രാൻഡ് കനിയനോ? ഗ്രാൻഡ് കാനിയൻ.
ആ ഗ്രാൻഡ് കാനിയൻ, അതെ ഞങ്ങൾ ഗ്രാൻഡ് കനിയനിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ, നാച്ചുറൽ വണ്ടേഴ്സായ ഗ്രാൻഡ് കാനിയൻ.
അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന്. അപ്പോൾ വീഡിയോ കാണാം. ടാറ്റ പോവാം ആമി, പോവാം ആമി. ഓ രണ്ടുപേരും മാച്ചിങ് മാച്ചിങ് കേട്ടോ. ഞങ്ങളെ ഇങ്ങനെ നോക്കുവോ, മാച്ചിങ് മാച്ചിങ് ആണോ? എലി വാ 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 എലി പോവാം വാ, വണ്ടി കയറ് വണ്ടി കയറ് വാ. ആ ഇങ്ങനെ വാ. അടുത്ത ലൊക്കേഷനിലോട്ട് പോവുകയാണ്. ഡോമിനോ ആണോ? ഡോമിനോ ആണ് ഞങ്ങളുടെ ഇന്നത്തെ captain. Domino, this is Domino. അവിവാഹിതൻ, മുപ്പത്തിരണ്ട് വയസ്സ്, വധുവിനെ അന്വേഷിക്കുന്നു.
ശരിക്കും ശരിക്കും അന്വേഷിക്കുന്നു. താല്പര്യമുള്ളവർ താഴെ കമന്റ് ഇടുക, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക.
ഹൂസ്റ്റ ഹൂസ്റ്റണിലെ പുലിയാണ്. അതെ, ഇൻസ്റ്റഗ്രാം അക്കൗണ്ടും ഫേസ്ബുക്ക് അക്കൗണ്ടും നമുക്ക് ഇവിടെ കൊടുക്കാം അല്ലേ? താഴത്ത് മെൻഷൻ ചെയ്യാം. ഡോമിനോ. രാവിലെ എട്ട് മണിക്ക് തന്നെ നമ്മൾ യാത്ര ആരംഭിച്ചു. ഏകദേശം മൂന്ന് മണിക്കൂറുണ്ട് നമ്മുടെ താമസിക്കുന്ന അവിടെ നിന്ന് നമ്മുടെ ഫൈനൽ ലൊക്കേഷൻ അല്ലെങ്കിൽ ഫൈനൽ ഡെസ്റ്റിനേഷനിലേക്ക് എത്താൻ വേണ്ടി.
ഈ പോകുന്ന വഴിയിൽ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്, രണ്ടോ മൂന്നോ കിലോമീറ്റർ കഴിയും തോറും ഇവിടുത്തെ ലാൻഡ്സ്കേപ്പുകൾ പല ടൈപ്പുകളാണ്. ചിലപ്പോൾ നല്ല മലയുള്ള വഴികൾ ഹെയർ പിൻ പോലെ തോന്നുന്നു, ചില ഏരിയയിൽ ഫുള്ള് മരുഭൂമി പോലെ കിടക്കുന്നു, ചില ഏരിയയിൽ നല്ല കാട് പോലെ ഫോറസ്റ്റ് പോലെ ഇരിക്കുന്നു, ചില ഏരിയയിലാണെങ്കിലോ നമ്മുടെ ചെങ്കല്ല് കൊത്തി വെച്ചേക്കുന്ന പോലത്തെ മലകൾ. അങ്ങനെ പല രീതിയിലുള്ള വഴികളാണ് നമ്മളിപ്പോൾ പോകുന്ന വഴിക്ക് നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ പോകുന്ന ഹൈവേയിൽ നമ്മൾ ഒരു സ്ഥലത്ത് നിന്ന് വിട്ട് മറ്റൊരു വില്ലേജോ ഒരു ചെറിയ ടൗൺഷിപ്പോ കാണണമെങ്കിൽ തന്നെ കിലോമീറ്ററോളം സഞ്ചരിക്കണം. വളരെ വിജനമായ വഴികളാണ്, എങ്കിലും ഭയങ്കര മനോഹരമാണ്. അപ്പോൾ ഗൈസ്, ദേ നമ്മുടെ long two and half hour അല്ലേ, അതോ three hour, almost three hour റൈഡല്ല drive നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഏകദേശം അഞ്ച് മിനിറ്റും കൂടെ ഉള്ളൂ. വരുന്ന വഴികളുള്ള ക്ലിപ്പുകൾ നിങ്ങൾ കണ്ടല്ലോ, എന്നാ രസമാണെന്നറിയോ എൻ്റെ പൊന്നോ. നമ്മൾ എത്രത്തോളം ഫോണിൽ കാണിച്ചാലും നമുക്ക് മനസ്സിലാകത്തില്ല എത്രത്തോളം ഇതിൻ്റെ ഭംഗി.
അടിപൊളിയാണ്. അപ്പം ഞങ്ങൾ അവിടെ എത്തിയിട്ട് ബാക്കി എൻ്റെ വിശേഷങ്ങൾ കാണാം. അപ്പോൾ ഗൈസേ, നമ്മുടെ ആദ്യത്തെ ലൊക്കേഷനായ ഹോഴ്സ് ഷൂ ബെൻഡിൽ എത്തിയിട്ടുണ്ട്. ഹോഴ്സിൻ്റെ ഷൂ പോലെ, അതായത് അടി വെക്കുന്ന നമ്മുടെ സാധനമില്ലേ, അതിനാ പറയണേ, ആ ഹോഴ്സ് ഷൂ, അതിൻ്റെ ഷേപ്പിൽ കനാലോ എന്താ പറയണേ, വെള്ളം, പുഴ, നദി, അതെ അത് വന്നിരിക്കുന്നതാണ്.
ഒഷു തന്നെ
നമ്മൾ കാണാൻ വേണ്ടി പോവുകയാണ്. നല്ല വെയിലാണ്, നമ്മൾ കുറച്ച് ലേറ്റായി പോയി എത്താൻ. കുറച്ച് ചൂടുണ്ട്, അതുകൊണ്ട് സംഭവം നമ്മളിത് കാണാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. ഇതുകൊണ്ട് ഇതിന് നോക്കുമ്പോൾ നമുക്ക് കുതിരയുടെ കാലിലടിക്കുന്ന ലാഡറില്ല, അപ്പോൾ ഇവിടെ ഹോഷുബെൻ എന്നാണ് ഇതിനെ വിളിക്കുന്നത്. അതൊരു നാച്ചുറൽ വണ്ടറാണ്
ലാഡറല്ല, ലാഡൻ.
ലാഡർ. ഈ അരിസോണ എന്ന സ്റ്റേറ്റിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്. ഇവിടെ പല സ്ഥലങ്ങളിലും പല ടൈം സോണാണ്. ഇപ്പം നമ്മൾ എയർപോർട്ടിൽ നിന്ന് നമ്മൾ വീടിൻ്റെ അങ്ങോട്ട് എത്തിയപ്പോഴേക്കും ഒരു മണിക്കൂർ മുമ്പോട്ട് മാറി. അപ്പം അങ്ങനെ ഓരോ സ്ഥലത്തും പല ടൈം സോണിൻ്റെ ഒരു വിഷയം ഇവിടെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഒന്ന് പിന്നെ നമ്മൾ രാവിലെ പോകുന്നതാണ് കാര്യം പറഞ്ഞാൽ, പക്ഷേ ഇവിടെ വന്നപ്പോൾ നല്ല വെയിലായി. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വരുമ്പോൾ കുറച്ചും കൂടെ ഏർലി മോർണിംഗിലോ അല്ലെങ്കിൽ വൈകുന്നേര സമയത്ത് വരുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്, കാരണം നല്ല വെയിലാണ്. ഞാനതാ കാണാൻ പോവുകയാണ് ഗൈസ്. നമ്മൾ ഏറ്റവും എക്സൈറ്റഡ് ആയിട്ട് വെയിറ്റ് ചെയ്തിരുന്ന ആ കാഴ്ച നമ്മൾ കാണാൻ പോവുകയാണ്. എന്താണ് എന്നെനിക്കിതൊരു ഐഡിയ ഇല്ല. അത്ഭുതം എന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. ഇതൊരു അത്ഭുതമാണോ? Let's go, let's go, come on. സാധനം വേറെ സാധനമാണല്ലോ. എൻ്റെ പൊന്നെ, നിങ്ങൾ ബോട്ട് യാത്ര ഉണ്ടെന്നേ.
ആണ്ടോ ഓർമ്മ അതാണോ?
ആ കണ്ടോ, അതേ ബോട്ട് പോകണ്ടോ ഗൈസ്? നമ്മൾ സ്വർഗത്തിലോ അതോ സ്വപ്നത്തിലോ അല്ലേ? ഇതെന്നാ സംഭവം എന്നത്? ഓ my God. ചേട്ടാ ബോട്ട് യാത്ര പോകണുണ്ടോ? ഞാൻ പറഞ്ഞില്ലേ എൻ്റെ അമ്മേ.
ഭീകരത മനസ്സിലാത്താണോ?
അപ്പോൾ ഗൈസേ, നമ്മുടെ മെയിൻ ലൊക്കേഷനിലെ ഒന്നായ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ദേ കണ്ടല്ലോ, എത്രത്തോളം ഇത് വിവ എന്നാ പറയുക, വർണ്ണിക്കാൻ പറ്റി ഞങ്ങൾക്ക് അറിയത്തില്ല. It's unbelievable, അല്ലാതെ ഒന്നും പറയാനില്ല. പറ്റുന്ന ഞങ്ങൾ ഒപ്പിച്ചെടുത്തിട്ടുണ്ട്.
കല്ലോ?
അപ്പോൾ ദേ നമ്മുടെ ഡ്രീം ലൊക്കേഷൻ നമ്മൾ എത്തിയിരിക്കുന്നു.
അതെ.
മറ്റൊരു അത്ഭുതം നമ്മൾ കണ്ടിരിക്കുന്നു. അപ്പോൾ ഗൈസ്, നമ്മൾ Horseshoe Bend കണ്ട് ആൻറ്റിലോപ്പ് കാന്യോൺ എന്ന സ്ഥലം കാണാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ വിൻഡോസിൻ്റെ ഒക്കെ വാൾപേപ്പർ കാണുന്ന ഒരു സ്ഥലമാണ്, വളരെ അടിപൊളി സ്ഥലമാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ ഓൾറെഡി ഇച്ചിരി ലേറ്റ് ആയി. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. നമ്മളെന്തായാലും അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ കഷ്ടപ്പാട് നിങ്ങൾ കാണാം. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ എത്രത്തോളം ഡൊമിനോ ഡൊമിനോ നമ്മൾ എത്ര കഷ്ടപ്പെട്ടാണ് ഓരോ വീഡിയോസ് എടുക്കുന്നതെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഏലിൻ്റെ തോളത്ത് അവർ ഫ്രീ ആവുന്ന നെഞ്ചത്ത് എന്ത് ദൂരെ ഞങ്ങൾ ഹൈക്ക് ചെയ്ത് നടന്നു വന്ന സ്ഥലങ്ങളാണ് അതൊക്കെ. അപ്പോൾ വീഡിയോ കാണുമ്പോൾ എല്ലാവരും ഒരു കമൻ്റൊക്കെ ഇട്, കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ.
അപ്പൊ ഗൈസ് എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്?
നല്ല സുഖമുണ്ട്, നല്ല സുഖമുണ്ട്.
അത് ശ്വാസം വിടാൻ പോലും പറ്റണില്ല. അറിയാൻ എങ്ങനെയുണ്ട്? അപ്പാപ്പി
ആ കൊച്ചി വെള്ളം കുടിക്കണ്ട.
ഏ എലിമാർത്ത വെള്ളം കുടിക്കുക, എലിമാർത്ത നിന്ന് വെള്ളം കുടിക്കുക.
വെള്ളം കുടിക്കാത്തവരെ വെള്ളം കുടിച്ചു പോകും.
എലിമാർത്ത വെള്ളം കുടിക്കണ നീ ചുമന്നല്ലേ നീ അങ്ങോട്ട് തക്കാളിപ്പഴം പോലെ ആയല്ലോ നീ.
മുഫാസ സ്റ്റിച്ച് മാറ്റിക്കോന്നാ
എൻ്റെ മോനെ എങ്ങനെ ഉണ്ടായിരുന്നു അറിയാമേ?
പോരെ മടുത്ത്.
ഒന്നാ ഞങ്ങൾ തിരിച്ചു തന്നെ ഇടയ്ക്ക് ഇവിടെ ഒരു ഷെഡ് കിട്ടി. ആ തണലത്തിരിക്കുക എല്ലാവരും മടുത്ത് ഡിയാറ്. ഏ പിന്നെ അപ്പുവിനെ പൊക്കിയപ്പോൾ എനിക്ക് മഹേന്ദ്ര ബാഹുബലി ഓർമ്മ വന്നു. അപ്പം ഞാനും ഒന്നും കൂടെ പൊങ്ങി ഒരു മഹേന്ദ്ര ബാഹുബലി. അപ്പോൾ ഗൈസ് നമ്മൾ ആഞ്ഞ് നടക്കുകയാണ് തിരിച്ച്. പക്ഷെ നല്ല വെയിലാണ്. ഇത് വൈകിട്ട് കാണുന്ന സ്ഥലം. പക്ഷെ നമ്മൾ
ഈ നട്ടുച്ചയ്ക്ക് നടക്കാൻ കുറെ ബുദ്ധിമുട്ടത്.
അതെ നമ്മൾ മാത്രമല്ല ഇഷ്ടം പോലെ ആളുകളുണ്ട്. അമ്മ അങ്ങനെ സ്ഥലമുണ്ട്.
സ്ഥലം അടിപൊളിയാ, ഒന്നും പറയാനില്ല. മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ്. ഇപ്പൊ നമ്മൾ നമ്മള് പറയുമ്പോ എല്ലാരും വിചാരിക്കാം നമ്മൾ എവിടെ പോയാലും മസ്റ്റ് വിസിറ്റ് മസ്റ്റ് വിസിറ്റ്.
അതെ ഇതിപ്പോൾ നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, അല്ലാതെ ഒന്നും പറയാനില്ല. ഏ അടിപൊളി തന്നെയാണ്, എൻജോയ്.
കാരണം അത് നാച്ചുറലി ഇച്ചിരി പാടാണ്.
പക്ഷെ കുറച്ച് നടക്കാനുണ്ട് പിള്ളേരൊക്കെ വരുമ്പോൾ. ഇപ്പം നമ്മൾ തന്നെ പിള്ളേരായിട്ട് വന്നിട്ട് ചിലപ്പോൾ നമ്മൾ മടുത്തു പോനെ. ഇതിപ്പോൾ ഫ്രണ്ട്സൊക്കെ കൂടെ ഉള്ളതുകൊണ്ട് അവർ ടേക്ക് കെയർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ ഫ്രീ ആയിട്ട് നടക്കുന്നത്. അല്ലെ വേൾഡിലെ തന്നെ നാച്ചുറൽ വണ്ടേഴ്സിൽ പെടുന്ന ഒരു സ്ഥലമാണത്.
ഒരെണ്ണമാണ്
പല സ്ഥലത്തും കാണുന്നത് കൂടുതൽ നാച്ചുറലായിട്ടുള്ള സ്ഥലമാണ്. നമ്മളിപ്പോൾ പോയ സ്ഥലങ്ങൾ അങ്ങനത്തെ ലൊക്കേഷൻ നമ്മൾ ട്രിപ്പ് വെച്ചേക്കുന്നത്.
ഇവിടെ നാച്ചുറലി ഉണ്ടായ. അതെ,
അടുത്ത വരവ് നമ്മൾ സിറ്റി ബീച്ച് അങ്ങനെയായിരിക്കും ഇനി പോകുന്നത്.
കാരണം ഇവിടെ നമ്മൾ ആ പോകുന്ന വഴിക്ക് കണ്ട മലയും ഇതും എല്ലാം കംപ്ലീറ്റ്ലി നാച്ചുറൽ.
അതെ നാച്ചുറൽ വൺ
കാറ്റ് വന്ന കാറ്റിൻ്റെ ഇതും കൊണ്ട് മണ്ണ് വീണ് അങ്ങനെ ഉണ്ടായതാണ് ഇത് മൊത്തം എന്നാണ് പറയുന്നത്. പക്ഷെ അപ്പൊ എത്രയോ വർഷം കൊണ്ടുണ്ടായ ഇതായിരിക്കും അല്ലേ?
സംഭവമായിരിക്കും അല്ലേ? ഇപ്പം നമ്മൾ കണ്ട ക്യാ ആ നദി തന്നെ ഉണ്ടല്ലേ?
അത് ഞാൻ അതെങ്ങാണ്ട് പൊക്കത്തിലായിരുന്നെന്നോ ആ നദി ഇങ്ങനെ താഴോട്ട് പോയി.
ആ എത്ര ഹൈറ്റിലുള്ള സാധനം അത്രയും താഴെയിലോട്ട് എത്തിയെങ്കിൽ
അതിന് താഴെ ബോട്ടിങ്ങും പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ.
ഉണ്ട്.
ആ
അപ്പോൾ ഗായ്സ് നമ്മൾ ആദ്യത്തെ ലൊക്കേഷനിൽ ഇറങ്ങി ഫുഡ് കഴിക്കാൻ പോവുകയാണ്. നല്ല വെയിലും ചൂടുമുണ്ട്.
അമ്മേ അരിസോണയിലെ കിളി
എല്ലാവരോടും ആദ്യമേ പറഞ്ഞേക്കാം, കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ വരാം ഗൈസ്. വെയിലടിച്ചിട്ട് കണ്ണും തലയും കാണാൻ മേല.
ന്യൂട്രലാ. ആ ഇപ്പൊ
ഓ ഗോഡ്, നല്ല.
ഗ്രാൻഡ് കന്യനിലേക്കാന്ന് പറഞ്ഞാ ചാടി ലാസ്റ്റ് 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 ചത്തു പോണത്.
മൂന്നാല് സീരീസ് ഉണ്ടോ?
അപ്പോൾ നമ്മൾ പഴയ ഇംഗ്ലീഷ് പടങ്ങളിൽ കാണുന്ന ഒരു ഒരു ലൊക്കേഷനാണ് ഡോമിനോ പറഞ്ഞത്.
അത് ചുമ്മാ പറഞ്ഞ കേട്ടോ.
പക്ഷെ കണ്ടിട്ട് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്. നമ്മൾ ടി വിയിലും ന്യൂസുകളിലും സഫാരി ചാനലിലും കണ്ടുകൊണ്ടിരുന്ന സ്ഥലത്ത് നമ്മൾ ഇന്ന് എത്തിക്കൊണ്ടിരിക്കുന്നത്. സാരഥി, വെൻസ്, കോ പൈലറ്റ്, അപ്പാപ്പി, വിലുകപ്പാപ്പി.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇവിടെ ഒരു നേറ്റീവ് ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ കയറിയൊക്കെയാണ്. നല്ല ഇവിടെ നിന്ന് തന്നെ നല്ല അടിപൊളി വ്യൂ ഒക്കെയാണ്, വെള്ളവും പുഴയും എന്നൊക്കെ പറഞ്ഞ പോലെ. ഡാമാന്നുള്ളത് ആ അപ്പുറൻ്റെ വീട് എടുക്കണോ? നമ്മൾ
വീണ്ടും അടുത്ത വ്യൂ കണ്ട് ഫുഡ് കഴിക്കും.
വ്യൂ കണ്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. എല്ലാവരും നിരന്നിരിപ്പുണ്ട്, നല്ല വ്യൂ ഉണ്ട്. എന്താ അവസ്ഥ എന്നറിയത്തില്ല. അബ്രാ നമ്മളിവിടുന്ന് ഇറങ്ങിയാണ്, ഫുഡ് കഴിച്ചു. ഇതാ നമ്മൾ ഫുഡ് കഴിച്ച റെസ്റ്റോറൻറ്റ്. ഇതിൻ്റെ പേര് സൺസെറ്റ് എയ്റ്റീൻ എന്നാണ് ഇതിൻ്റെ പേര്. വണ്ടി കിടക്കണ്ട, വണ്ടി വണ്ടി പടക്കുതിര. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ ആൻറ്റിലൂപ്പ് കാനിയൻ നമുക്ക് മിസ്സായി. അവിടുത്തെ എൻട്രി ത്രീ തേർട്ടി ആയിരുന്നു. എനിവേ നമ്മളവിടുന്ന് അടുത്ത ലൊക്കേഷനിലോട്ട് പോ പോവുകയാണ് Grand Canyon കാണാൻ വേണ്ടി. അപ്പോൾ അതിൻ്റെ മെയിൻ ഒരു എൻട്രി ഏരിയ ആണിത്. അപ്പോൾ അങ്ങോട്ട് നമ്മൾ പോവുകയാണ്. അടുത്ത ലൊക്കേഷനായ ഗ്രാൻഡ് കാനിയനിലോട്ട് കയറുകയാണ്. അതിൻ്റെ എൻട്രി ഏരിയയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഒരു കാറിന് തേർട്ടി ഫൈവ് പൗണ്ടാണ്, സോറി തേർട്ടി ഫൈവ് ഡോളറാണ്. അങ്ങനെ നമ്മുടെ American സീരീസിൻ്റെ ലാസ്റ്റ് ലൊക്കേഷനായ Grand Canyon എൻട്രി നമ്മൾ കയറിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ നമ്മുടെ ട്രിപ്പിൻ്റെ അവസാനത്തെ ലൊക്കേഷനിലോട്ടാണ് പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത്രയും ദിവസം അടിപൊളിയായിരുന്നു. ഇപ്പോൾ ലാസ്റ്റ് നമ്മുടെ ലൊക്കേഷൻ നമ്മൾ എന്താ പറയുക, കുറച്ച് എക്സൈറ്റ്മെൻ്റ് ഉണ്ട്, എന്നാൽ ട്രിപ്പ് കഴിഞ്ഞല്ലോ എന്ന സങ്കടമുണ്ട്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കുറച്ച് നല്ല ഡ്രോൺ വിഷ്വൽസ് ഉണ്ട്, അത് കാണിച്ചു തരാം. മൊബൈലിൽ കാണുന്നതും നമ്മൾ നേരിട്ട് കാണുന്നതും തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട്. ഡ്രോണിൽ കാണുമ്പോൾ ഭയങ്കര ഭംഗിയാണ്. അപ്പം ഞാൻ അതിൻ്റെ കുറച്ച് വിഷ്വൽസ് ഞങ്ങളുടെ കയ്യിലുണ്ട്, അത് കാണിച്ചു തരാം.
എൻ്റെ പള്ളി, ഇതെന്നാ സംഭവം? ഇത് വേറെ സെറ്റപ്പാണല്ലോ.
This is called Grand Canyon.
അതിൻ്റെ ഒരു ഭാഗം മാത്രം. ഇതുപോലെ നല്ല നല്ല സീനിക് വ്യൂസ് ഉള്ള വേറെ കുറേ സ്ഥലങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ്, അതേ നമ്മൾ ഇവിടുത്തെ ഗ്രാൻഡ് കന്യൻ നാഷണൽ പാർക്കിൻ്റെ ആദ്യത്തെ ഒരു വ്യൂ പോയിന്റിലോട്ട് എത്തിയതേ ഉള്ളൂ. അപ്പം തന്നെ കാണുന്ന കാഴ്ചകൾ നിങ്ങൾ കണ്ടല്ലോ. എന്തോന്ന് പറയാൻ, എന്ത് ഇവിടെ എന്ത് കണ്ടാലും വിഷയമാണ്. അടിപൊളി കിടിലം.
ഒരു ഫോട്ടോ എടുക്കാം.
ഞങ്ങൾ അടുത്ത ലൊക്കേഷനിലോട്ട് പോവുകയാണ്. ഇതൊക്കെ വന്ന് കാണുക. നമ്മൾ സ്വർഗത്തിലാണോ ഇപ്പോൾ ജീവിക്കണോ എന്ന്.
സ്വർഗത്തിലോ.
അതെ, ടു ബില്യൺ ഇയേഴ്സ് കൊണ്ടാണ് ഈ സ്ഥലം ഇങ്ങനെ ആയെന്നാണ് പറയപ്പെടുന്നത്. എത്ര രണ്ടായിരം കോടി വർഷമോ എത്ര?
ടു ബില്യൺ എന്ന് പറഞ്ഞാൽ എനിക്കറിയത്തില്ല.
അപ്പോൾ നമ്മൾ പോവുകയാണ് അടുത്ത ലൊക്കേഷൻ പിടിച്ച്. നമ്മുടെ ട്രിപ്പ് അവസാനിച്ചോടെ അവസാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പയ്ക്ക് എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്? ഓ, അപ്പോൾ അവിടെ തന്നെയുള്ള ഫോട്ടോ ആണോ? നമ്മൾ ഗ്രാൻഡ് കന്യൻ നാഷണൽ പാർക്കിൻ്റെ വഴിയിൽ കൂടെ ഇങ്ങനെ പോവുകയാണ്. രണ്ട് സൈഡിലും കാടാണ്. ഇൻ ബിറ്റ്വീൻ സൈഡുകളിൽ നല്ല വിശാലമായ പ്രകൃതി രമണീയത രമണീയതയുള്ള വിശാലമായ പ്രകൃതി രമണീയത, അതെ പ്രകൃതി രമണീയതയുള്ള ഗ്രാൻഡ് കന്യൻ്റെ ഓരോ ഭാഗങ്ങളും കാണാം.
രമണീയമായ
വളരെ മനോഹരമാണ് ഗൈസ്. നമ്മൾ ഇവിടുത്തെ മെയിൻ വ്യൂ പോയിന്റ് അവിടെ എത്തിയിരിക്കുകയാണ്.
പിക്ചറുണ്ട്.
വ്യൂ പോയിന്റ് അല്ലേ?
Visitors view point. നമ്മുടെ ട്രിപ്പിൻ്റെ ഇന്നത്തെ ട്രിപ്പിൻ്റെ അവസാനത്തെ ലൊക്കേഷനിലാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്.
പക്ഷെ സമയം കൊള്ളാം, ഈവനിങ് നല്ല അടിപൊളി സമയം.
വരുന്നവർ വെയിലത് കായാതെ വെയിലും വരാം.
ടാനടിക്കാൻ ഇഷ്ടമുള്ളവർക്ക് വരാം.
കൈവീശി വരുമ്പോൾ ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഇതുപോലെ ഗ്രൂപ്പായിട്ട് വരുവാണെങ്കിൽ കിളി പോയാൽ നമ്മളെ ഈ പിള്ളേരൊക്കെ നോക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ തന്നെ കഷ്ടപ്പെടും.
ഒത്തേരുന്നു ഒത്തേരുന്നു.
ഏ
ഒറ്റ ഏററിയാന്ന്.
കാലെ പിടി ഒറ്റ എറിയണോ? ആ, അല്ല നിന്നെയാണോ?
അല്ല, കല്ല് ഒത്തേരുന്നു.
ഏ ആ കല്ലെറിയണം അല്ലേ? സെൻട്രൽ വിൻസ് എന്താ എഴുതി വെച്ചോ? അതൊക്കെ ഒന്ന് വായിച്ചു നോക്ക്. ഇതൊന്ന് ഒപ്പിയെടുക്കൂ.
അത് തൊപ്പില്ല, അത് തൊപ്പില്ല.
വിസിറ്റർ സെന്ററിന്റെ ഗൂഗിൾ മാപ്പ്.
Google map. കല്ല്
കള്ളുപൂച്ച
ആരാ?
കള്ളുപൂച്ച.
അതല്ല കള്ളിപ്പൂച്ചാരാ. അപ്പോൾ ഈ ഗ്രാൻഡ് കാനിയൻ്റെ ഏറ്റവും ബെസ്റ്റ് വ്യൂ പോയിൻറ്റിൻ്റെ അടുത്ത് നമ്മൾ വന്ന് അവിടെ നിന്ന് വ്യൂ പോയിൻറ്റ് കാണാൻ വേണ്ടി നമ്മൾ നടക്കുകയാണ്. ഇപ്പോൾ വൈകുന്നേരം ഏകദേശം ആറ് മണിയോളമായി. നല്ല വെതറാണ്, നല്ല ചില്ലി തണുപ്പുള്ള ഒരു വെതറാണ്. രാവിലത്തെ വെതർ വെച്ച് നോക്കുമ്പോൾ നല്ല വ്യത്യാസം വന്നു. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. നല്ല തിരക്കുണ്ട്, ഇഷ്ടംപോലെ വണ്ടികൾ നമുക്ക് കാണാം, ആളുകൾ വന്നും പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നടന്നതേ നമ്മുടെ ഫൈനൽ വ്യൂ പോയിൻറ്റിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. അടിപൊളി, അല്ലാതെ വേറെ ഒന്നും പറയാനില്ല. അങ്ങനെ ആ പ്രകൃതിയുടെ ഒരു മഹാ അത്ഭുതം തന്നെ വിളിക്കാം, അല്ല വേറെ ഒന്നും ഇതിനെ വിശേഷിപ്പിക്കാൻ പറ്റുന്നില്ല. ഒരു നാച്ചുറൽ വണ്ടർ തന്നെയാണിത്. അങ്ങനെ ടി വിയിലും മറ്റും നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ആ സ്ഥലം നമ്മൾ അവസാനം നേരിട്ട് കണ്ടിരിക്കുന്നു. അതിമനോഹരം, വാക്കുകൾ കൊണ്ട് വർണ്ണിക്കുന്നില്ല. അപ്പോൾ എല്ലാവരും തന്നെ വരിക, കാണുക, അതുമാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഗായ്സ്, നമ്മൾ നമ്മുടെ ഫൈനൽ ലൊക്കേഷനിൽ എത്തിയിരിക്കുന്നു. നമ്മൾ ഇവിടെ നിന്ന് നമ്മൾ തിരിച്ച് റൂമിലോട്ട് പോകുന്നു. നാളെ നമ്മൾ തിരിച്ച് ടെക്സസ്, പിന്നെ യു കെ. അപ്പോൾ ഇത്ര നാൾ നമ്മുടെ അടിപൊളി ട്രിപ്പായിരുന്നു, വണ്ടർഫുൾ. ഏറ്റവും ഫൈനൽ ഡെസ്റ്റിനേഷൻ അടിപൊളി. അപ്പോൾ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക,
അതിനു മുമ്പ് നമുക്ക് സല്യൂട്ട് അടിക്കണ്ടേ?
അടിച്ചേക്കാം.
ഏ ഏ വെയിറ്റ് വെയിറ്റ് പിടിച്ച് പിടിച്ച്.
പ്രിൻസിയാന്റിയാണ് പ്രിൻസിയാന്റിയാണ് പറഞ്ഞത് ഈ സാധനം കൊണ്ട് കാണാൻ.
നീ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ട് വാ. ഇങ്ങനെ പിടിച്ചാൽ മതി, ഇങ്ങനെ പിടിച്ചാൽ മതിയേ, ഇങ്ങനെ പിടിച്ചാൽ മതി. ആ ആ ഞങ്ങൾ ട്രിപ്പിന് ഞങ്ങൾ ഏ
ചുമ്മാ ഇങ്ങനെ പിടിച്ചാ മതി.
ഇങ്ങനെ തന്നെ അടിച്ചാ പോരാ.
ആ ആ ആ ആ ട്രിപ്പിൻ്റെ പേരിൽ ഞങ്ങൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു സല്യൂട്ട് അടിക്കുന്നത്. ഈ അവസരത്തിൽ ഞങ്ങൾ പ്രിൻസ് ആൻറ്റിക്ക് ഞങ്ങൾ സല്യൂട്ട് അടിക്കും. One two three salute.
ഈ മട്ടന്മാരോട്ടൊരു രക്ഷയില്ല.
ഇതെന്തും മറിമാ എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ.
അപ്പോൾ അറിയാമേ, വീഡിയോ കാണുന്നവർ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാവരും കൂടെ പറയൂ, ഒരുമിച്ച് ബൈ ബൈ പറയോ. അപ്പോൾ ബൈ ബൈ.